സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം സൂചിപ്പിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നമ്മുടെ കേരളത്തിൽ വലിയ കോളിളക്കങ്ങൾക്കാണ് അത് കാരണമായത്. കൊൽക്കത്തയിലെ ആശുപത്രിക്കുള്ളിൽ വെച്ച് വനിതാ ഡോക്ടർ ലൈംഗിക പീഡനത്തിനിരയാകുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുകയും ചെയ്തതിന്റെ പ്രക്ഷോഭങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വീണ്ടും നിർഭയ എന്ന മേൽവിലാസത്തിലേക്ക് ദിവസം കൂടുന്തോറും പെൺകുട്ടികൾ ചെന്നുപെടുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. ഇതെല്ലാം ഒരു വലിയ ആശയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന വലിയ ചോദ്യത്തിലേക്ക്. ഒട്ടും ആലോചിക്കാതെ തന്നെ നിസ്സംശയം നമുക്കതിന് മറുപടി നൽകാം. അല്ല. വീട്ടിൽ, തൊഴിലിടത്ത്, പൊതുസ്ഥലത്ത് എവിടെ വെച്ചും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയായി രാജ്യം വളരുമ്പോഴും ഇന്ത്യയിലെ സ്ത്രീകളുടെ ചിത്രം മോശപ്പെട്ടതാണെന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ലോകത്തിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം തോന്നാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാമോ? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് അതിലറിയാമോ? നമുക്ക് അത് പരിശോധിക്കാം. എന്നും സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ സെക്കൻഡ് സെക്സ് ആയിട്ടാണ് സ്ത്രീകൾ കാണപ്പെടുന്നത്. പുരുഷ മേധാവിത്വ സമൂഹത്തിൽ അവന്റെ കാൽ ചുവട്ടിലാണ് സ്ത്രീകൾ ജീവിച്ചു തീർത്തതത്രയും. പക്ഷേ കാലങ്ങളുടെ മാറ്റം നമ്മുടെ സമൂഹത്തിലും പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും പൂർണ്ണമായും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചു തരണം. ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മുതൽ എല്ലാ കാലത്തും സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട കഥകൾ കാണാം. ആരും അറിയാത്ത കഥകൾ വേറെയുമുണ്ടാകും. ഒരു കമ്മീഷനും പറയാത്ത അറിയാത്ത കഥകളായിരിക്കും അതിൽ കൂടുതലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനകാലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ മുന്നേറ്റകാലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കലാപകാലം, ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധകാലം, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപകാലം, എല്ലായിടത്തും തട്ടിക്കൊണ്ടുപോയതും ബലാത്സംഗം ചെയ്യപ്പെട്ടതും പരസ്യമായി പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെട്ടതുമൊക്കെ സ്ത്രീകളാണ്. വിഭജനകാലത്ത് കുറഞ്ഞത് എൺപത്തി മൂവായിരം സ്ത്രീകളാണ് ലൈംഗികാതിക്രമം നേരിട്ടത്. ബംഗ്ലാദേശ് യുദ്ധകാലത്ത് രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ബംഗാളി സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരകളായിട്ടുണ്ട്. ദശാബ്ദങ്ങൾ കഴിഞ്ഞാണ് ഞെട്ടിക്കുന്ന പല ക്രൂരതകളും മറനീക്കി പുറത്തു വന്നത് എന്ന് മാത്രം. കലാപങ്ങൾ അവസാനിപ്പിക്കാനെത്തുന്ന ആർമിക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നേരെ വരുന്ന ക്രൂര ബലാത്സംഗ പരാതികൾ ഉയർന്ന സന്ദർഭങ്ങൾ വരെ നമ്മുടെ രാജ്യത്തുണ്ട്. കശ്മീരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഇതിന് ഉദാഹരണം മാത്രം. ആഫ്സ്പ എന്ന നിയമത്തിന്റെ പേരിൽ മണിപ്പൂരിൽ സൈന്യം അഴിച്ചുവിട്ട ക്രൂരതകളിൽ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ടവരുടെ പേരുകളുമുണ്ട്. എന്നാൽ ഇന്ന് റോഡരികിൽ, ബസ്സിൽ, ട്രെയിനിൽ, ആശുപത്രിയിൽ, ക്ഷേത്രത്തിൽ എല്ലായിടത്തും സ്ത്രീകൾ നിലവിളിക്കുന്നു. അവരുടെ മാനം ചവിട്ടി അരയ്ക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പരാമർശിക്കുന്ന ജീവിക്കാനുള്ള അവകാശമാണ് സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ മാത്രം കഥയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് ലോകത്തിൻ്റേതു കൂടിയാണ്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, ലിംഗവ്യത്യാസം കാരണമുള്ള ആക്രമണങ്ങൾ, ആരോഗ്യരംഗത്തെ മോശം അവസ്ഥ, നിയമപരമായ സുരക്ഷിതത്വത്തിലെ പോരായ്മ എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ സ്ത്രീകൾക്കൊരു രാജ്യത്ത് സുരക്ഷിതമായി കഴിയുന്നതിന് തടസ്സം നിൽക്കുന്നവയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് കഴിയാനാകാത്ത കുറച്ച് രാജ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തേത് ദക്ഷിണാഫ്രിക്കയാണ്.
വനിതകൾക്ക് കഴിയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യത്തിൽ ആദ്യം വരുന്ന പേര് ദക്ഷിണാഫ്രിക്ക എന്നാണ്. രാജ്യത്തെ തെരുവുകളിൽ ലിംഗപരമായ കയ്യേറ്റങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്ന നാടാണിത്. തനിയെ നടക്കുമ്പോൾ സുരക്ഷിതത്വം തോന്നുന്നത് രാജ്യത്തെ ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകൾക്ക് മാത്രമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ലൈംഗിക പീഡനം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവ രാജ്യത്തെ വനിതാ യാത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. തനിയെ യാത്ര ചെയ്യുന്നവർക്കാണ് ഇതിൽ കൂടുതലും അനുഭവിക്കേണ്ടി വരുന്നത് അത്രയും. സത്യത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇവിടെ ഇല്ല എന്ന് ചുരുക്കം. രണ്ടാമത്തെ രാജ്യം ബ്രസീലാണ്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ വലിയൊരു രാജ്യമാണ് ബ്രസീൽ. പക്ഷേ സ്ത്രീകൾ ഇവിടെയും സുരക്ഷിതരല്ല. രാത്രി തനിയെ ജോലി നോക്കുന്നവരിൽ ഇരുപത്തെട്ട് ശതമാനത്തിന് മാത്രമാണ് സുരക്ഷിതത്വ ബോധമുണ്ട് എന്ന തോന്നൽ പോലുമുള്ളത്. ഭൂരിപക്ഷം സ്ത്രീകൾക്കും ബ്രസീലിൽ സുരക്ഷയില്ലെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്ന്, റഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയിൽ സ്ത്രീകളുടെ നരഹത്യ കൂടുതലായി നടക്കാറുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇക്കാരണത്താൽ റഷ്യ സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിലും ഇടം നേടിയിട്ടുണ്ട്. മെക്സിക്കോ. അമേരിക്കയ്ക്ക് സമീപമുള്ള വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയിൽ രാത്രി സമയത്ത് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾ മാത്രമേ സുരക്ഷിതരായിട്ടുള്ളൂ. അതിനാൽ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമില്ലാത്ത രാജ്യങ്ങളിൽ നാലാമതാണ് മെക്സിക്കോയുടെ സ്ഥാനം. ഇറാൻ. സ്ത്രീ പുരുഷ സമത്വം ഏറെ കുറവുള്ള രാജ്യമാണ് ഇറാൻ. സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഏറെ തടസ്സങ്ങൾ നിയമപരമായി തന്നെ ഇറാനിൽ നിലനിൽക്കുന്നുണ്ട്. അടുത്തിടെ നടന്ന കലാപങ്ങളും സംഘർഷങ്ങളും അത് വിളിച്ചോതുന്നതാണ്. അടുത്തത് നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. ഏഷ്യ വൻകരയിൽ സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. സാംസ്കാരികപരമായി വലിയ വൈവിധ്യമുള്ള നമ്മുടെ രാജ്യത്ത് പക്ഷേ സ്ത്രീകൾ രൂക്ഷമായി ലൈംഗികാതിക്രമത്തിന് നിരന്തരം ഇരയാകുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ ഇവ രാജ്യത്ത് നിർബാധം നടക്കുന്നുമുണ്ട്. മാത്രവുമല്ല, അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് മതിയായ നിയമസഹായം ലഭിക്കുന്നതിലും ഇന്ത്യ വളരെയധികം പിന്നിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെയും അവർ നേരിടുന്ന ചൂഷണങ്ങളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ കൊൽക്കത്തയിലെ ദാരുണ സംഭവം തൊഴിലിടത്ത് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് മരണത്തിന് കീഴ്പ്പെട്ട ഒരു ഡോക്ടർക്ക് നിഷേധിക്കപ്പെട്ട നീതിയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ രണ്ട് കാര്യങ്ങൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്. അത് നടന്നത് നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണെന്ന് മാത്രം.